ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ അടുത്ത കാലത്ത് കുറേ സന്തോഷം കൂടുതലാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പഠിച്ചിരുന്ന ICDS supervisor പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത ബഹുഭൂരിപക്ഷം പേർക്കും സർവീസിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ അവരുടെ അവധി ദിവസങ്ങളനുസരിച്ച് അവരിങ്ങോട്ട് വരുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ICDS സൂപ്പർവൈസറായി ജോയിൻ ചെയ്ത വർക്കലയുള്ള ഷീജ എത്തിയിട്ടുണ്ട്. നമുക്ക് ഷീജ വരുമ്പോൾ ഷീജ സംസാരിക്കും, എങ്ങനെയാണ് പഠിച്ചത്, എന്തൊക്കെയായിരുന്നു അവസ്ഥയെന്നും നിങ്ങളുടെ അടുത്ത് വിവരിക്കും. ജോലി കിട്ടാൻ അല്പം താമസിച്ചു പോയത് ശരിയാണ്. ഇതൊക്കെ പറയുമ്പോഴത്തേക്കും ഇവിടെ പഠിച്ച് ജോലി കിട്ടാത്ത കുറച്ച് ആളുകളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. 100-ന് 100 പേർക്കും ജോലി കിട്ടിയിട്ടില്ല, അതങ്ങനെ ഒരു സംവിധാനം വരികയുമില്ല. ജോലി കിട്ടാത്തവർ പിന്നെ കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ളൊരു ശ്രമം നടത്തുക. ആരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കുറച്ച് പേർ കിട്ടി നെഗറ്റീവ് എഴുതരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. ചിലർ നെഗറ്റീവ് എഴുതിപ്പോയി. നെഗറ്റീവ് എഴുതി ജോലി കിട്ടാത്തവർ നമ്മളെ കൂടെയുണ്ട്. ഒരു നെഗറ്റീവ് എഴുതായിരുന്നെങ്കിൽ ജോലി കിട്ടുമായിരുന്നു പലർക്കും. പക്ഷേ അവർ അങ്ങ് എഴുതിപ്പോയി. അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ തലയിലെഴുത്താണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഷീജ വർക്കല ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരിക. ശരി ഷീജ. ഷീജ എൻ്റെ അടുത്ത നാട്ടുകാരിയാണ്. പക്ഷേ ദേഷ്യം വരുമോ വരില്ലെന്ന് ആലോചിച്ചു പോകണം. 24 വർഷം കൊണ്ട് ഈ സ്ഥാപനം ഇവിടെ നടക്കുകയാണ്. ഷീജയ്ക്ക് 2 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ വന്ന് പഠിക്കാമായിരുന്നു നേരത്തെ തന്നെ. പക്ഷേ ജീവിതമെന്ന് പറയുന്നത് ഈ കൊച്ചു കുട്ടികളുടെ കൂടെ ജീവിക്കാനാണ് ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇങ്ങനെ അകപ്പെട്ടത്. ഏതായാലും അകപ്പെട്ട് പോയതിന് സാരമില്ല. ഇപ്പോൾ തന്നെ ഒരു മെച്ചപ്പെട്ട ജോലി തന്നെ കിട്ടിയിട്ടുണ്ട്. കിട്ടാവുന്നുള്ള ഏറ്റവും വലിയ ജോലിയാണ്, അതാദ്യം മനസ്സിലാക്കുക. നമുക്ക് കിട്ടാവുന്നുള്ള ഏറ്റവും വലിയ ജോലിയാണ് കിട്ടിയിരിക്കുന്നത്, അതിൽ യാതൊരു സംശയവും വേണ്ട. അതേസമയം ഒരു LDC ഒക്കെ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഈ സ്കെയിലെത്താൻ എത്ര കാലം എടുക്കുമെന്നറിയാമോ? അപ്പോൾ നമുക്കൊരു മെച്ചപ്പെട്ട ജോലി കിട്ടി. പക്ഷേ കുറച്ച് സർവീസേ നമുക്കുള്ളൂ. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും വളരെ തീവ്രമായി പഠിച്ചാണ് ഈ ബ്രൗൺ കവറുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും മനസ്സിലായിക്കോളൂ. ഇനി ഈ കവറുകൾ പൊട്ടിച്ച് നേരത്തെ പലരുടെയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും കൂടുതൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഷീജ ഈ പൊരുതി നേടിയ നേട്ടം കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടി ഈ ജോലി എങ്ങനെ നേടിയെന്നുള്ളത് പറയുക എന്നുള്ളതാണ് ഷീജയുടെ ധർമ്മം. അത് പറയാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷീജ എന്നാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് വർക്കലയാണ്. പക്ഷേ ഞാൻ ജനിച്ചത് സാറ് പറഞ്ഞതുപോലെ ഇവിടെ ഈ സാറ് ഈ സ്ഥാപനം നടത്തുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്, എൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എൻ്റെ വീട്.
തൊട്ടടുത്ത്.
പക്ഷേ ഞാൻ സാറ് പറഞ്ഞതുപോലെ എനിക്ക് സ്ഥാപനത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ എന്നെ 1996 ആയപ്പോഴത്തേക്ക് എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാനങ്ങ് വർക്കല പോയി.
പിന്നെ അതിന് ശേഷമൊക്കെ എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്നറിയാം. പക്ഷേ അവിടെ നിന്ന് വരാനുള്ളൊരു ബുദ്ധിമുട്ടും, പിന്നെ ഞാനന്ന് ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷമാണ് ബാക്കിയൊക്കെ പഠിച്ച് ഡിഗ്രിയൊക്കെ എടുത്തത്.
ആ.
പിന്നെ മക്കളൊക്കെ ആയി ആ സാഹചര്യത്തിൽ പഠിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ ഒരു അംഗൻവാടി വർക്കറായിട്ടൊക്കെ കയറി. ഇപ്പോൾ അംഗൻവാടി വർക്കറായി സർവീസിലിരിക്കുകയാണ്. 10 വർഷത്തെ സർവീസ് പ്രകാരം ഞങ്ങളൊരു നോട്ടിഫിക്കേഷൻ വിളിക്കുകയും എക്സാം എഴുതുകയും ചെയ്തത്. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ട് സാറിനോട് ചോദിക്കും, സാറേ ഇതേ കണക്ക് ICDS supervisor notification എന്ന് വരും സാറേ, വന്നാൽ സാറ് ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ച് 2-3 തവണ ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ സാറ് പറയും ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നതാണ്, വന്നാൽ എന്തായാലും കുട്ടികളുണ്ടെങ്കിൽ ക്ലാസ് എടുക്കുമെന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വിളിക്കുകയും ഇവിടെ ക്ലാസ് തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് ഈ ക്ലാസ്സിൽ വരാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയണം.
വർക്കലയിൽ ഇവിടെ വരാൻ.
അതായത് വർക്കലയിൽ നിന്ന് വരുന്നത് മാത്രമല്ല, ഈ സാറിന് വലിയ ഫീസില്ല, തുച്ഛമായ ഫീസാണ് സാറ് ഈടാക്കുന്നത്. അതുപോലും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഞാൻ ഇവിടെ വരുന്ന ആദ്യം എന്നിട്ട് ഞാൻ ശരിക്കും എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലാതെ തന്നെയാണ് വന്നത്. അപ്പോൾ എൻ്റെ കൂടെ വർക്കലെന്ന് വരുന്ന രാജി എന്ന് പറയുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞ് തൽക്കാലം എൻ്റെ കയ്യിൽ നിന്ന് കാശ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എന്നിട്ട് ആ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞാൽ പോലും സാറൊന്നും പറയത്തില്ല. അങ്ങനെ വന്നതാണ്. വന്ന് ഇവിടെ പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പഠിച്ചൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കാര്യം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നതിനെക്കാട്ടിലും നമ്മൾ എങ്ങനെ ഒരാളിൻ്റെ അടുത്ത് പെരുമാറണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൂടുതൽ നമുക്കിപ്പം ഇച്ചിരിയൊക്കെ ദേഷ്യമുള്ള ആൾക്കാരായിരുന്നാലും അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത ആൾക്കാരായിരുന്നാലും അത് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് അവർ വേറൊരു രീതിയിൽ നല്ല കുട്ടികളായിട്ടായിരിക്കും ഇവിടെ നിന്ന് പോകുന്നത്.
അതെ അതെ
അവർക്ക് പഠനവും നടക്കും, അവരുടെ സ്വഭാവ രൂപീകരണത്തിലും വ്യത്യാസം വരും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കോവിഡൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് വരാൻ പറ്റാതായി. സാറ് നമ്മളെ കൈവിട്ടില്ല, ഓൺലൈനിൽ ക്ലാസ് തന്ന് നമുക്ക് എന്തൊക്കെ സബ്ജക്റ്റാണോ അതിനനുസരിച്ചിട്ട് സാറ് സാറിൻ്റേതായ രീതിക്ക് വന്ന് ക്ലാസ് എടുത്തു. അതുപോലെ നമ്മളെ സൈക്കോളജി പഠിപ്പിക്കാനായിട്ട് ജയകുമാർ സാറുണ്ടായിരുന്നു, മണി സാറുണ്ടായിരുന്നു, ജയ സാറുണ്ടായിരുന്നു.
അതെ അതെ, സാറുണ്ടായിരുന്നു. അതെ അതെ
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. നമ്മളിവിടെ പഠിക്കാനായിട്ട് ലാസ്റ്റിൽ നമ്മൾ പ്രിലിംസ് എഴുതി മെയിൻസ് എഴുതുന്ന സമയത്ത് ഇവിടെ വന്ന് ഒരു മാസം ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട് അടുത്തായതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ. ആ.
അപ്പോഴത്തേന് അതുപോലെ അപ്പോൾ ഇവിടുത്തെ ഒരു ഫീസിൽ അന്നും എനിക്ക് കൊടുക്കാൻ പൈസ കുറവായിരുന്നു. അന്ന് ഞാൻ സാറിനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ സാറ് ധൈര്യമായിട്ട് ഇങ്ങ് പോരേന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരും കൊടുത്ത ഫീസ് ഞാനിവിടെ കൊടുത്തിട്ടില്ല. എന്നിട്ട് സാറ് വിളിച്ച് പറഞ്ഞാൽ സാറ് ഒരാളെ പോലും എനിക്ക് തോന്നുന്നു നമ്മളെ കയ്യിൽ അങ്ങനെ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇത്ര പോലും ഇല്ലെന്ന് പറഞ്ഞാൽ സാറ് ആരെയും പുറകോട്ട് നിൽക്കാൻ പറയത്തില്ല. സാറ് തീർച്ചയായിട്ടും വരാനേ പറയുള്ളൂ. അതുപോലെ വന്ന് എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ഞാൻ പിന്നെ ആ ഒരു മാസം പഠിച്ചത്. അതിൽ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ അച്ഛൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരണപ്പെട്ടു പോയി.
ഉം.
എൻ്റെ അമ്മ എപ്പോഴും പറയുന്നത്, കാരണം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ഞങ്ങൾ തീരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെയാണ്, കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിച്ചത്. എങ്കിലും അവർ ഞങ്ങൾ രണ്ട് മക്കളായിരുന്നു, രണ്ടുപേരെയും നല്ല രീതിയിൽ പഠിപ്പിച്ച്. അപ്പം എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സർക്കാർ ജോലി എന്നുള്ളത്.
അതെ.
അപ്പം അംഗൻവാടി വർക്കറായിട്ട് കിട്ടിയാലും എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ ഈ എക്സാം എഴുതിയപ്പോഴൊക്കെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, എന്തായാലും ഈ ജോലി കിട്ടും, മുന്നോട്ട് തന്നെ പോന്ന് പറഞ്ഞ് എപ്പോഴും ഒരു ഇത് പറയുമായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പഠിക്കാനുള്ള ഒരു ഇത് വന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡും മക്കളും ആണെങ്കിലും ആരും ആ ഒരു മാസം വന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുറകോട്ട് വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് ആരും പിന്നോട്ട് വലിച്ചില്ല.
അതെ അതെ. ആ.
അതുകൊണ്ടാണ് എനിക്ക് ആ വന്ന് നിൽക്കാൻ പറ്റിയത്. പിന്നെ മക്കൾ, എനിക്ക് 2 പെൺമക്കളാണ്.
മക്കൾ എത്ര വയസ്സായി? ആ.
രണ്ടുപേരുടെയും മാരേജ് കഴിഞ്ഞു.
ഉം.
ഒരാൾ BTech ആയിരുന്നു, അത് ഇപ്പം ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ BSc മാത്സാണ് പഠിച്ചത്. ആ ആൾ ഇവിടെ കഴക്കൂട്ടം ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്നു.
അത് ശരി. ആ.
അപ്പോൾ അവരും മക്കളും ഹസ്ബൻഡും ഒക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു മാസം വന്ന് നിന്നപ്പോഴത്തേക്ക് നമുക്ക് കമ്പൈൻ സ്റ്റഡി, പിന്നെ നമുക്ക് രാത്രിയിൽ കുറേ സമയം സാറിൻ്റെ സമയം നമുക്കായിട്ട് സാർ ഇവിടെ നിന്ന് കുട്ടികൾ പഠിച്ചിട്ട് പോയാലും നമ്മളെ മാത്രം ഇരുത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയും നിങ്ങൾ നെഗറ്റീവ് ഒരിക്കലും എഴുതരുത് എഴുതരുതെന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുകയും അങ്ങനെ സാറ് തന്നെ എക്സാം നടത്തുമ്പോൾ നമ്മൾ അതൊക്കെ ശീലിച്ച് വരികയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് നേടാൻ പറ്റിയത്.
അതെ
അതായത് സാർ എന്താണോ നമുക്ക് ഗൈഡൻസ് തരുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ഇതെല്ലാവർക്കും നേടാൻ പറ്റും. നമ്മൾ ശ്രമിച്ചാൽ മാത്രം മതി. അത് മാത്രമല്ല, നമുക്കിത് നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നല്ലൊരു ആഗ്രഹം വേണം. ശരി, ഞാൻ ഈ ICDS supervisor എനിക്ക് വേണമെന്നുള്ള ആഗ്രഹം എനിക്ക് കഠിനമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഞാൻ പഠിക്കാൻ, എങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കണമെന്ന് തോന്നുള്ളൂ.
അതെ, തോന്നുള്ളൂ. അതെ,
അല്ലാതെ നമുക്ക് ആഗ്രഹമില്ലാതെ നമ്മൾ പഠിച്ചാൽ നമുക്ക് കിട്ടണമെന്നില്ല. നമുക്ക് ആഗ്രഹവും ഉണ്ട്, നമുക്ക് സപ്പോർട്ടും ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഈ പഠിക്കുന്ന കുട്ടികളെല്ലാം തന്നെ മനസ്സ് വിചാരിച്ചാൽ നമുക്കൊരു PSC exam എഴുതി സർക്കാർ ജോലി നേടാനാവും. അതിന് നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ
ഒന്നുമില്ല. എല്ലാവർക്കും എല്ലാ ആശംസകളും അല്ലേ?
എല്ലാവർക്കും എല്ലാ ആശംസകളും.
എല്ലാ ആശംസകളും. ഈ പറഞ്ഞ് മനസ്സിലാക്കുക, ഒന്ന് നേരെ ചൊവ്വേ വന്ന് പഠിക്കാൻ കയ്യിൽ പൈസ ഇല്ല, വീട്ടിലെ പ്രശ്നങ്ങൾ പലതാണ്, രണ്ട് പെൺമക്കളാണ്. ആ പെൺമക്കളെ വളർത്തിയെടുത്ത് ഒരു അവസ്ഥയിലെത്തിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നുള്ളൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ കൂടിയൊക്കെ കടന്നുപോയി ഒരു മെച്ചപ്പെട്ട ഒരു ജോലി നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരവസ്ഥയാണ്. ശരി, എല്ലാവർക്കും നമസ്കാരം.